ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആദർശങ്ങൾ ഉഴുതുമറിച്ച് അവയുടെ മാനദണ്ഡങ്ങൾ പോലും തലകീഴാക്കുമ്പോൾ സകല വിഷയങ്ങളിലും ഇക്കൂട്ടർ പിറകോട്ടു പോവുകയാണ്. സിഹിറിനെ കുറിച്ച് ഇദ്ദേഹം പറയുന്നത് നോക്കൂ.
അപ്പൊ SIHR ഫലിക്കുമെന്നാണ് ഇസ്ലാഹി പ്രസ്ഥാനം മുമ്പ് മുതൽക്കേ പറഞ്ഞു പോയിട്ടുള്ളത്. അതിനെതിരായിട്ട് ഈ സുല്ലം ഇപ്പൊ കുറെ ദുർവ്യാഖ്യാനങ്ങളും യുക്തിവാദങ്ങളും കൊണ്ടുവരികയാണ്.
അന്ധവിശ്വാസങ്ങൾ തലക്ക് പിടിച്ചപ്പോൾ ഓർമ്മശക്തി പോലും നഷ്ടപ്പെട്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. SIHR ഫലിക്കുമെന്ന് തന്നെയാണ് ഇസ്ലാഹി പ്രസ്ഥാനം പണ്ടുമുതലേ വിശ്വസിച്ചു പോന്നിരുന്നതെന്ന് പറയുന്ന zakariya salahi പണ്ട് തൗഹീദി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് മുജാഹിദുകളുടെ ആദർശം പ്രസംഗിച്ചപ്പോൾ സിഹിറിനെ കുറിച്ച് പറഞ്ഞത് ഇപ്രകാരമാണ്.
അപ്പൊ മാരണം ചെയ്തു എന്ന വിശ്വാസം ഒരാളെ കുറിച്ച് നമുക്കുണ്ടായാൽ അത് നമ്മൾ തിരുത്തണം. അങ്ങനെ ഒരാളെ കുറിച്ച് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. തൗഹീദ് അനുസരിച്ച് ഇപ്പൊ ചില ആളുകൾക്ക് സംശയം, അത് ഫലിക്കോ ഫലിക്കൂലേ, ഫലിക്കോ ഫലിക്കൂലെന്ന് ചർച്ച ചെയ്യണം എന്തിനാ? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫലിക്കൂലെന്നല്ലേ നമ്മളെ വിശ്വാസം, അതനുസരിച്ച് നമ്മൾ നിന്നാ മതി.
പഴയ വിശ്വാസങ്ങളെല്ലാം ആർക്കോ വേണ്ടി ഉപേക്ഷിച്ച് അന്ധവിശ്വാസങ്ങൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുണ്ടാകുന്ന വൈരുദ്ധ്യങ്ങളാണിതെല്ലാം. ഇനി SIHR ഫലിക്കുമെന്ന പുതിയ വാദത്തിന് ഉപോത്ബലകമായി പുതിയ പുതിയ ന്യായീകരണങ്ങൾ മെനയുകയാണ് zakariya.
പിന്നെ സിഹിറിന് യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ടാണല്ലോ വൻ പാപങ്ങളിൽ ഒന്നായിട്ട് അതിനെണ്ണിയത്, അല്ലേ? ഒന്നാമത്തെ വൻ പാപം ശിർക്ക്, രണ്ടാമത്തേതാ SIHR. ഇല്ലാത്ത ഒരു കാര്യത്തെ നിരോധിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ യാഥാർത്ഥ്യമുണ്ട്, ആളുകൾ അത് ഉപയോഗിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്.
മഹാപാപമാക്കി എന്നതിന്റെ പേരിൽ സിഹിറിന് ഫലമുണ്ടെന്ന് പറയുന്ന zakariyakku അൽമനാറിലൂടെ ഇപ്പോൾ സ്വന്തം പക്ഷത്തുള്ള നേതാവ് മുമ്പ് marupadi നൽകിയിട്ടുണ്ട്. 1982 നവംബർ ലക്കം അൽമനാറിൽ മൂസ വാണിമേൽ എഴുതിയ SIHR എന്ന സുദീർഘമായ ലേഖനത്തിന്റെ അവസാന ഭാഗമാണിത്. മഹാപാപമാക്കിയതിന്റെ പേരിൽ സിഹിറിന് ഫലമുണ്ടെന്ന് വാദിക്കുമ്പോൾ അതേ ന്യായം വെച്ച് ഷിർക്കിനും ഫലമുണ്ടെന്ന് വരില്ലേ എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം സക്കരിയയെ പോലുള്ളവർക്ക് നേരെയാണ്. ഇനി സിഹിറിനെ മഹാപാപത്തിൽ ഉൾപ്പെടുത്തിയത് എന്തിനാണെന്ന് പഴയ zakariya salahi തന്നെ പറയട്ടെ.
എന്തൊക്കെ പറഞ്ഞാലും വല്ല അപസ്മാരമോ ഭ്രാന്തോ അല്ലെങ്കിൽ മാറാത്ത ഒരു കുട്ടഞ്ചൊറിയോ എന്ത് പിടിച്ചാലും ശരി, അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ടൊന്നും മാറ്റല്ല. അപ്പൊ ഇബ്ലീസ് പറഞ്ഞു കൊടുക്കാതോ അവര് ചെയ്തതാവുന്നു. ആര്? അപ്പുറത്തിരിക്കുന്ന 10ഓ 50ഓ കൊല്ലമായി സന്തോഷത്തിൽ കഴിയുന്ന അയൽവാസിയെ ചൂണ്ടിയിട്ട് ഇബ്ലീസ് പറഞ്ഞു തരാണ് അവര് ചെയ്തതാവും. എന്ത് ചെയ്ത്? മാരണം ചെയ്തത്, SIHR ചെയ്തത്, ചെയ്വന ചെയ്തതായിരിക്കും. ഗൂഢശക്തികളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് മറഞ്ഞ നിലക്ക് നമ്മളെ സഹായിക്കാനും നമ്മൾക്ക് ദോഷം ചെയ്യാനും പിശാചിനും കഴിയും എന്ന് വിശ്വസിച്ചാൽ ഈമാൻ കാര്യത്തിൽ ആറാമത്തെ വിശ്വാസത്തിൽ നമുക്ക് പെശക് പറ്റി. അതുകൊണ്ടാണല്ലോ ഇസ്ലാം SIHR നിരോധിച്ചത്.
രണ്ടാമത്തെ മഹാപാപം അള്ളാഹുവിൽ പങ്കുചേർക്കൽ ഒന്നാമത്തെ മഹാപാപം. രണ്ടാമത്തെ മഹാപാപമായി എന്നത് സിഹിറാണ്. സിഹിർ അഥവാ ചെയ്വന, കൂടോത്രം, ഇസ്മിന്റെ പണി, തെൽസമാത്ത്, ഇങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഈ സംഗതി ഉണ്ടല്ലോ, അത് മഹാപാപങ്ങളിൽ ഉൾപ്പെടുത്തിയതാണ്.
സിഹിറിന് ഫലമില്ലെന്ന് സമർത്ഥിക്കുമ്പോൾ എനിക്ക് നേരെ SIHR ചെയ്യൂ എന്ന് വെല്ലുവിളിക്കുന്നത് ഡോക്ടർ സക്കരിയയുടെ വീക്ഷണത്തിൽ വലിയ ഒരു അപരാധമാണ്. അദ്ദേഹം തന്നെ പറയട്ടെ.
പിന്നെ ചില ആളുകൾ പറയും, എന്നാ എനിക്ക് ചെയ്യട്ടെ, ഞങ്ങൾക്ക് ചെയ്യട്ടെ, എനിക്ക് ഇന്ന നമുക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ചെയ്തോൻ കാഫിറാവൂലേ? ഒരാൾ കാഫിറായിട്ട് നമ്മളെ വിശ്വസിപ്പിക്കാൻ നിൽക്കുവോ? ഞാൻ സിഹിറിൽ വിശ്വസിക്കില്ല, എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ കാഫിറാവോ?
എന്നാൽ ഈ വാദത്തിനും ഡോക്ടർ സക്കരിയയുടെ എതിർചേരിയിൽ പഴയ zakariya സലാഹിയുണ്ട്. അദ്ദേഹത്തിന്റെ ആ പഴയ വെല്ലുവിളി ഒന്ന് കേൾക്കൂ.
എത്ര ചെഴുത്താന്മാർ ഒന്നിച്ച് സീർ ചെയ്താലും ഇപ്പൊ ഞമ്മക്ക് വെല്ലുവിളിക്കുന്നു ഞങ്ങളൊക്കെ ഇപ്പൊ ഇതിനെതിരെ പ്രസംഗിച്ചടക്കുന്ന ആളുകളാ. എന്നാ ഈ സീറന്മാർക്ക് ഞങ്ങൾക്കൊക്കെ എതിരിലൊക്കെ സീർ ചെയ്തൂടെ? ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് പാറാൽക്ക് എത്തുന്നതിന് പകരം വേറെ എവിടെയെങ്കിലും പോയി ഇറങ്ങൂലേ? കാരണം ഇവര് പറയണ അങ്ങനെയാണ്, യാത്ര പുറപ്പെട്ട ആളെ തിരിച്ചു വിടാൻ കഴിയുന്ന പൊട്ടി തിരിക്കാന്നൊക്കെ അതിന് പറയാം. അതിനുള്ള എന്തെങ്കിലും കൂടോത്രം ചെയ്താൽ പാറാൽക്ക് വന്ന ഞാൻ വേറെ എവിടെ പോയി ഇറങ്ങൂല. അന്ധവിശ്വാസത്തെ കുറിച്ച് പ്രസംഗിക്കാൻ പോണ്ട ചങ്ങായി മോൻ അവിടെ എത്താതെ തട്ടി തിരിഞ്ഞ് എവിടെങ്കിലും എത്താമെന്ന് വിചാരിച്ചാ പോരെ. മാത്രമല്ല ഇസ്രയേലിനെതിരെ ഒരു വലിയ സിഹിറൺ ചെയ്താ പോരെ. അറബ് രാഷ്ട്രങ്ങളൊക്കെപ്പാടെ കൂടി കോടിക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക ഇസ്രായേലിനെ കൊണ്ട്. എന്നാ അവർ ഇസ്രായേലിനെതിരെ സിഹ്റാൻ ചെയ്താ പോരെ. അപ്പൊ സുഹൃത്തുക്കളെ, മറഞ്ഞ മാർഗത്തിലൂടെ ഖൈറും ഷർറും വരുത്താൻ അള്ളാഹുവിന്റെ മാത്രമേ സാധിക്കൂ എന്ന് വിശ്വസിക്കുന്ന ഒരാള് സിഹിർ ഫലിക്കോ ഫലിക്കൂലോ എന്ന് പിന്നെ ചർച്ച ചെയ്യേണ്ട